ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരുപാട് വിഷമത്തോടുകൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു സമൂഹത്തിലെ ഒരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു പരമ ഊള, അതായത് ഈ മറുനാടൻ ഊള. ഇവൻ സാധാരണ വ്യാജ വാർത്തകളുടെ ഒരു തമ്പുരാൻ തന്നെയാണ് ഇവൻ. കാരണം ഇവൻ കഴിഞ്ഞ കുറെ കാലമായിട്ട് mammookka എന്ന് പറയുന്ന ആ മഹാനടനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് മുന്നോട്ട് പോകുന്നവനാ. ഇവൻ ഈ പുഴുവെന്ന സിനിമ വന്ന സമയത്ത് റത്തീനായുടെ ഭർത്താവിനെ വിളിച്ചിരുത്തിക്കൊണ്ട് മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായ വാർത്തകൾ ചെയ്തപ്പോൾ അതിനെ ശക്തമായി എതിർത്തൊരു വ്യക്തിയാണ് ഞാൻ. അതിനെതിരെ എൻ്റെ എൻ്റെ ചാനൽ അടിച്ചു കളയാൻ വേണ്ടി ഇവൻ നാലഞ്ച് സ്ട്രൈക്ക് എനിക്ക് പല വഴിക്കും തന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ കണ്ടിട്ടുള്ള ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഇവന്റെ തംബ്ലൈൻ നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ മമ്മൂക്കായുടെ ഒരു കട്ട ഫാനാണ്, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ന്യൂസുകൾ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കാൻ പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ഒരു മനുഷ്യന് അങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല ഇങ്ങ ഇങ്ങനെയുള്ളൊരു സംഭവം. കാരണം ഇവൻ ഇട്ടിരിക്കുന്ന ആ ഒരു തംബ്ലൈൻ എനിക്ക് വായിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ വിഷമത്തോട് തന്നെ ഞാൻ ആ തംബ്ലൈൻ പറയാണ്. mammootty യെ ക്യാൻസർ ബാധിച്ചു, സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റ്. സത്യത്തിൽ ഒരു സോഷ്യൽ മീഡിയയിലും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടില്ല. ഈ പരമ ചെറ്റയുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ടൈറ്റിലും വെച്ചുകൊണ്ട് ഇവൻ ഈ വാർത്ത ചെയ്തത്. കാരണം ഇത് കാണുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ കാണും, അത് കയറി ക്ലിക്ക് ചെയ്യും, അതിലൂടെ അവനിക്ക് നല്ലൊരു വ്യൂവേഴ്സ് കിട്ടും. കാരണം ഇവൻ കുറെ കാലമായിട്ട് മമ്മൂക്കായെ കുറിച്ച് പറഞ്ഞു നടക്കുന്ന ശുദ്ധ അസംബന്ധം. വരുൺ എന്ന് പറയുന്ന ഒരാള് ട്വീറ്റ് ചെയ്ത് പോലും മമ്മൂക്കാക്ക് ഇങ്ങനെ ഒരു അസുഖം കുടലിൽ ബാധിച്ചിട്ടുണ്ട്, അതിന്റെ ചികിത്സയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ ഈ വാർത്ത ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ mammookka അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് മമ്മൂക്കാക്ക് ശാരീരിക അസ്വസ്ഥത ഉണ്ടായി. അതുമൂലം അദ്ദേഹം ചെന്നൈയിലേക്ക് പോയി അവിടെ റെസ്റ്റിലാണ്. പ്രത്യേകിച്ച് നോമ്പ് മാസമാകുമ്പോഴത്തേക്കും mammookka കൂടുതലും അത്തരത്തിൽ റെസ്റ്റ് എടുക്കാറുണ്ട്. എന്നാൽ ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ ഞാൻ പല ആളുകളെയും വിളിച്ച് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചില വാർത്തകൾ വരുന്നുണ്ട്, ഇതിനകത്ത് എന്താണ് സത്യാവസ്ഥയെന്ന് തിരക്കുന്ന സമയത്ത് പലരും പറയുന്നത് അങ്ങനെ മമ്മൂക്കാക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളുമില്ല, ആരും പേടിക്കേണ്ട കാര്യമില്ല, കാരണം mammookka പൂർണ്ണ ആരോഗ്യവാനാണ്, അദ്ദേഹം കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്, അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. സ്വന്തം വാപ്പായ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയ അസുഖം ഉണ്ടായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെന്നറിഞ്ഞാൽ സ്നേഹമുള്ള മക്കൾ അത് എത്ര ദൂരത്തുനിന്നാണെങ്കിലും ഓടിയെത്തും. അത് തന്നെയാണ് ദുൽഖറും ചെയ്തിരിക്കുന്നത്. അപ്പൊ ദുൽഖർ ഓടിയെത്തിയത് ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ എന്തോ മമ്മൂക്കാക്ക് എന്തോ വലിയ സംഭവം ഉണ്ടായി എന്ന രീതിയിൽ. ഏതായാലും ഈ ചെറ്റ പറയുന്ന ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി ഇവന്റെ കണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക. ഇനി ഇവനൊന്നും മേലിൽ ഇത്തരത്തിൽ ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞ് വരാൻ പാടില്ല. ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഇതുപോലെ അറുമാദിക്കാൻ പാടില്ല സോഷ്യൽ മീഡിയ. വീഡിയോ കണ്ടു നോക്കാം.
മൂന്നാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ mammootty. mammoottyക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. mammootty കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. makesh narayanan സംവിധാനം ചെയ്യുന്ന, ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന നൂറ് കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും mammootty വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ mammoottyക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു, mammoottyക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. mammoottyയും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്, വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തു: Shooting postponed as Mammootty is not keeping well. He is diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of Mammootty. വരുണിന്റെ tweet പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, what is this news on inside between Subardith, Mammootty taking break എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്. വരുൺ മറുപടി, colon cancer, planning to go to U S for treatment, now in Apollo Chennai. കുടലിന് cancer ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, makesh narayanan പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെ റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ mammoottyക്ക് എന്ത് സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ? ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ? വിശദമായി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെനക്കെട്ട് മെഡിക്കൽ മേഖലയിലും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, mammootty തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറെ കാലമേ mammootty അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. mammoottyയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ mammoottyക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. mammoottyയുടെ മകൾ സുറുമിയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി. പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ mammoottyക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്. അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പരന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന് തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സിക്ക് അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. mammootty ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ mammoottyക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി ഇത് അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്. മറ്റേ കീമോ അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനോട് mammoottyയുടെ രോഗം മാറും എന്നാണ് mammoottyയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന.
സ്വാഭാവികമാണ്, മനുഷ്യനായി പിറന്നിട്ടുള്ള ആരാണെങ്കിലും അവർക്ക് അസുഖങ്ങൾ ഉണ്ടാകും, ഇല്ലാതിരിക്കത്തില്ല. അല്ലെങ്കിൽ അവൻ മനുഷ്യനല്ലാതിരിക്കണം. എന്താണേലും mammookkaക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായി, അതിന്റെ പേരിൽ mammookka ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മാറി നിൽക്കുന്നു. വരുൺ എന്ന് പറയുന്ന ഏതോ ഒരുത്തൻ ഇങ്ങനെ ഒരു ട്വീറ്റ് ചെയ്ത് ആ ട്വീറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ വന്നിരുന്നിട്ട് ഇങ്ങനെ ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞത്. കാരണം ഇവൻ ആരെയൊക്കെയോ വിളിച്ച് ചോദിച്ചു, ഏതൊക്കെയോ മെഡിക്കൽ ഇതിൽ വിളിച്ചപ്പം ഇവന് മാത്രമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത കൊടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പം ഇവൻ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കക്കി വിട്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മലയാളികൾക്ക് അപമാനമാണ് ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർ. കാരണം പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തറപ്പണിയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞു നടക്കുന്ന ഇവൻ ഇവന്റെ ഈ ചാനലിനകത്ത് ഇപ്പൊ ഇവൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു വീഡിയോയ്ക്ക് കൃത്യമായ രീതിയിൽ നിങ്ങൾ മറുപടി കൊടുക്കണം. കാരണം ഇനി മേലിൽ ഒരു മനുഷ്യനെയും കുറിച്ചിട്ട് ഇങ്ങനെയുള്ള അസംബന്ധം പറയാൻ പാടില്ല. ഇനി മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ജോർജ് ഏട്ടനുണ്ട്, ആന്റോ ജോസഫ് ഉണ്ട്, അതുപോലെ തന്നെ ജിൻസ് ഉണ്ട്. ഇവരൊന്നും ഇവരിൽ നിന്നൊന്നും ഇത്തരത്തിലുള്ള ഒരു വാർത്ത ഇവൻ കേട്ടിട്ടില്ല. ഇവന് പ്രത്യേകമായിട്ട് ആരൊക്കെയോ കൊടുത്തിട്ടുള്ള ഒരു ഇത് ഇത് വെച്ചിട്ടാണ് ഇവൻ ഇങ്ങനെ ഒരു ശുദ്ധ തെമ്മാടിത്തരം ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോട് തിരിച്ച് അദ്ദേഹം എന്ത് ദൗത്യമാണോ ഏറ്റെടുത്തിരിക്കുന്നത് അതെല്ലാം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. എന്തായാലും സർവശക്തൻ അദ്ദേഹത്തിന്റെ ആ നന്മകൾക്കുള്ള ആ ഒരു പ്രതിഫലം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന മമ്മൂക്കയോടൊപ്പം ഉണ്ടാകുക ഉണ്ടാകും എന്നെനിക്കറിയാം. അതോടൊപ്പം തന്നെ ഇവനുള്ള മറുപടി കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.